ടി.പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനിക്ക് പരോൾ നൽകിയതിനെ ന്യായീകരിച്ചിരിക്കുന്നു CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. തടവുകാരന്റെ അവകാശമാണ് പരോളെന്നും പരോൾ നൽകുന്നതിൽ CPIM ഇടപെടാറില്ല എന്നുമാണ് എം.വി. ഗോവിന്ദൻ പ്രതികരിച്ചത്. കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിൽ വിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം രംഗത്തെത്തി.
പരോൾ തടവുകാരന്റെ അവകാശമാണെന്ന എം.വി. ഗോവിന്ദന്റെ മറുപടിയിലൂടെ വിഷയത്തിൽ CPIM-ന്റെ നിലപാട് വ്യക്തം.
കോടി സുനിക്ക് പരാതി, മറ്റേ പല ആൾക്കും പരാതി കിട്ടുന്നുണ്ടല്ലോ, പരോളും കിട്ടുന്നുണ്ടല്ലോ. കിട്ടുന്നതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഒരാൾക്ക് പ്രത്യേക പരോൾ വേണമെന്നോ ഒരാൾക്ക് പ്രത്യേക പരോൾ കൊടുക്കാൻ പാടില്ലെന്നോ ഒരു തരത്തിലുള്ള ഇടപെടലും CPIM നടത്തുന്ന കാര്യമല്ല, ഞങ്ങൾക്കത് ബാധകമല്ല.
കഴിഞ്ഞ ദിവസം പി ജയരാജനും പരോളിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരുന്നു. കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിൽ സർക്കാരിനെയും CPIM-നെയും രൂക്ഷമായി വിമർശിച്ച് സമസ്ത മുഖപത്രം രംഗത്തു വന്നു. പരോൾ നൽകിയതിൽ ഒരു അപരാധവും CPIM കാണുന്നില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് മുഖപ്രസംഗത്തിലെ വിമർശനം. മനുഷ്യാവകാശത്തിന്റെ പേരിൽ ക്രിമിനലുകൾക്ക് നാട്ടിലിറങ്ങി സ്വൈരവിഹാരം നടത്താൻ സാഹചര്യമുണ്ടാക്കുകയാണെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. അതേസമയം വിഷയത്തിൽ പ്രതിപക്ഷം കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് ഒരുങ്ങുകയാണ്. 24 കണ്ണൂർ.